എൻ്റെ പ്രായത്തിലുള്ള അഭിനയിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് നിൽക്കുന്നവർ എല്ലാവർക്കും ഇങ്ങനത്തെ ഹേറ്റ് കമൻസ് വരും.
അടുത്ത കാലത്ത് ദേവനന്ദ എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയുടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെയുള്ള ഒരുപാട് കമന്റുകൾ ഞാൻ കാണാനിടയായി. ഒരിക്കലും നമുക്ക് അവർ ഓവർ മെച്യൂരിറ്റി ഉള്ള കുട്ടികളാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അത് കാലത്തിൻ്റെതായിട്ടുള്ള മാറ്റമാണ്. കുട്ടിത്തം എന്ന് പറയുന്നത് ഓരോ ആളുകളുടെയും പെർസെപ്ഷൻ അല്ലെങ്കിൽ ഓരോ ജനറേഷനുള്ള ആളുകളുടെയും പെർസെപ്ഷൻ വ്യത്യസ്തമായിരിക്കും. കഴിഞ്ഞ ജനറേഷനിലുള്ള ഒരാളുടെ മനസ്സിലുള്ള കുട്ടിത്തം ആയിരിക്കത്തില്ല ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഒരാളുടെ കുട്ടിത്തം. കാര്യം കുട്ടികൾ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ജനിച്ചു വീഴുന്ന കുട്ടികൾ ജീവിത അനുഭവങ്ങളിലൂടെയായിരുന്നു അവർ ചുറ്റുപാടുകളെ പറ്റിയും മനുഷ്യരെ പറ്റിയും സമൂഹത്തെ പറ്റിയൊക്കെ തിരിച്ചറിയുന്നത്. പക്ഷെ ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികൾ അവർ വളരെ ചെറിയ പ്രായം മുതൽ, ഒരു വയസ്സ് രണ്ട് വയസ്സ് മുതലേ അവർ സോഷ്യൽ മീഡിയ വഴിയും ഗാഡ്ജറ്റ്സ് വഴിയൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും നമ്മളുടെ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളും സംസ്കാരങ്ങളും എല്ലാം അവർ ഓൾറെഡി നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ആ സോഷ്യൽ സിറ്റുവേഷൻ അനുസരിച്ച് കുട്ടി റൈറ്റായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കതൊരു ഓവർ മെച്യൂരിറ്റി അല്ലെങ്കിൽ ആ കുട്ടിക്ക് ചേരുന്നതല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.